നിർമ്മാണം പുരോഗമിക്കുന്ന കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയിൽ വിചിത്ര നിർമ്മാണ പ്രവർത്തനങ്ങളുമായി കരാറുകാരൻ. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുറിച്ചുമാറ്റി വഴിയരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റ് ചെയ്ത് കരാറുകാരൻ മടങ്ങി. മരക്കഷ്ണങ്ങൾ നീക്കം ചെയ്ത ശേഷം പൂർണ്ണമായും കോൺക്രീറ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്ത് വന്നു.
കിഫ്ബി സഹായത്തോടെ എഴുപത്തി എട്ട് കോടി രൂപ ചിലവിൽ നിർമ്മാണം നടക്കുന്ന സംസ്ഥാന പാതയിലെ മുണ്ടിയെരുമ ടൗണിലെ ദൃശ്യങ്ങളാണ് ഇത്. ഒന്ന് തള്ളിമാറ്റിയാൽ മാറാവുന്ന മരക്കഷ്ണങ്ങളാണ് ഇത്. മാറ്റാതെ മരക്കഷ്ണങ്ങൾക്ക് ചുറ്റും കോൺക്രീറ്റിംഗ് നടത്തി കരാറുകാരൻ മുങ്ങി. ഒരു വർഷം മുമ്പ് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മുറിച്ചിട്ട തടികളാണ് ഇത്. പാതയുടെ വിവിധയിടങ്ങളിൽ ഐറിഷ് ഓടകൾ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് കോൺക്രീറ്റിംഗ് നടത്തുന്നത്. അഞ്ചു മുതൽ ആറ് മീറ്റർ വരെ വീതിയിലാണ് മിക്കയിടത്തും കോൺക്രീറ്റിംഗ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ജില്ലയിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലെത്തിയപ്പോൾ നിർമ്മാണ പ്രവൃത്തികൾ ഇങ്ങനെയായി. അടിയന്തരമായി മരക്കഷ്ണങ്ങൾ നീക്കി പൂർണ്ണമായും നിർമ്മാണ പ്രവൃത്തികൾ നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് കമ്പംമെട്ട് വണ്ണപ്പുറം റോഡാണ്. ഈ റോഡിന്റെ റീച്ചിലെ പണി പുരോഗമിക്കുന്നിടയിൽ കഴിഞ്ഞ വർഷം ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് വെട്ടിയിട്ട തടികളാണ് ഈ കിടക്കുന്നത്. ഈ തടികൾ ഇവിടെ ഇരുന്ന് എടുത്തു മാറ്റി ഈ സൈഡ് വൃത്തിയായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിന് പകരം തടി കിടക്കുന്നത് മാറ്റാതെ അവരുടെ ഇഷ്ടപ്രകാരം വളരെ മോശമായിട്ട് ഈ ചുറ്റിനും ചെയ്ത് പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇത്. ഇതിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, വളരെ മോശമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ ചില ഭാഗങ്ങളിൽ വെള്ളം ഒഴുകി വീടുകളിനകത്ത് കയറുന്നുണ്ട്. ഇതെല്ലാം അവരോട് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവർ പരാതിപ്പെട്ടു എന്ന് പറയുന്നതല്ലാതെ ഇതുമായി യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അത് തന്നെ പത്ത് മൂവായിരം സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണിത്. ഈ സ്കൂളിന്റെ പരിസരത്താണ് ഇത് കിടക്കുന്നത്. വളരെ വിചിത്രമാണ്. കാരണം പാമ്പുകൾ ഉൾപ്പെടെ, പാമ്പ്, പട്ടി, പഴുതാര ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഇതിനകത്ത് കയറിയിരിപ്പുണ്ട്. ഇതെല്ലാം എടുത്തു മാറ്റി വൃത്തിയാക്കുന്നതിന് പകരം വളരെ മോശമായ രീതിയിൽ ചെയ്ത ഈ നടപടി വളരെയധികം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ എല്ലാ സമയവും ബസ് കയറുന്നതിനും മറ്റുമായി നിൽക്കുന്ന പ്രദേശത്താണ് മരക്കഷ്ണങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അടിയന്തരമായി മരങ്ങൾ മാറ്റി ശാസ്ത്രീയമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്നാണ് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നത്. News bureau, Udumbanchola.